കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധത്തിന്റെ ചങ്ങല തീർത്ത് ഡിവൈഎഫ്ഐ. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയ്ക്ക് കാസർഗോഡ് തുടക്കമായി. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ വൈകിട്ട് നാല് മുപ്പതിന് ട്രയലും അഞ്ചു മണിക്ക് ചങ്ങലയും തീർത്തു. ആദ്യ കണ്ണി അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം തീർത്തു. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നാൽപ്പത്തി ആറ് പോയിന്റ് നാല് കിലോമീറ്റർ ദൂരത്തിൽ കാലിക്കടവിലായിരുന്നു മനുഷ്യച്ചങ്ങലയുടെ സമാപനം. Uduma M L A C H Kunhambu, C P I M ജില്ലാ secretary M V Balakrishnan, DYFI ജില്ലാ സെക്രട്ടറി അടക്കം മറ്റു പ്രവർത്തകരടക്കം ഈ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി. മനുഷ്യച്ചങ്ങലയിലൂടെ ഡിവൈഎഫ്ഐ ചരിത്രം സൃഷ്ടിച്ചുവെന്ന് എ എ റഹീം പറഞ്ഞു. അതേസമയം കേന്ദ്ര അവഗണന നടത്തുമ്പോഴും കോൺഗ്രസ് മൗനം പാലിക്കുകയാണെന്നാണ് എ എ റഹീം കുറ്റപ്പെടുത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഐതിഹാസികമായ മനുഷ്യച്ചങ്ങലയ്ക്ക് ശേഷം ഡിവൈഎഫ്ഐ നേതൃത്വം നൽകുന്ന ആദ്യ മനുഷ്യച്ചങ്ങലയാണ് ഇന്ന് നടന്നത്. അഴിയൂർ മുതൽ വൈദ്യരങ്ങാടി വരെയുള്ള കോഴിക്കോട് ജില്ലയിലെ എഴുപത്തിയെട്ട് കിലോമീറ്റർ ദൂരത്ത് രണ്ട് ലക്ഷത്തിലേറെ ആളുകളാണ് പങ്കെടുത്തത്. പലയിടങ്ങളിലും ചങ്ങല മനുഷ്യമതിലായി മാറി. ആദ്യ കണ്ണിയായി വിമീഷ് മണിയൂരും അവസാന കണ്ണിയായി അത്ലറ്റ് അൽബ മനോജും അണിചേർന്നു. കോഴിക്കോട്ട് മുതലക്കുളത്തെ എളമരം കരീം എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിരവധി പേരാണ് മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി അണിചേർന്നത്.
എറണാകുളം ജില്ലയിൽ ഒരു ലക്ഷത്തോളം പേരാണ് മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നത്. അങ്കമാലി പൊങ്ങം മുതൽ അരൂർ വരെയുള്ള നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് മനുഷ്യച്ചങ്ങല തീർത്തത്. അങ്കമാലി, ആലുവ, കളമശ്ശേരി, ഇടപ്പള്ളി, പാലാരിവട്ടം, വൈറ്റില, അരൂർ തുടങ്ങിയ വിവിധ ഇടങ്ങളിൽ നിരവധി പേർ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം സാഹിത്യ, സാംസ്കാരിക, സിനിമാ മേഖലകളിൽ നിന്ന് നിരവധി പേർ പങ്കെടുത്തു. Professor M K Sanu, cinema മേഖലയിൽ നിന്ന് ആഷിഖ് അബു, അനുരാജ് മനോഹർ, ഇബ്രാഹിം കുട്ടി തുടങ്ങിയവരാണ് മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായത്. അതിനോടൊപ്പം സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളായ എം സ്വരാജ്, ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ, മുതിർന്ന നേതാവായ എസ് ശർമ്മ തുടങ്ങിയവരും മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായിട്ടുണ്ട്. വലിയ ഗതാഗത നിയന്ത്രണമാണ് മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി കൊച്ചി നഗരത്തിലടക്കം ഏർപ്പെടുത്തിയത്. പ്രധാനപ്പെട്ട ദേശീയപാത ദേശീയപാതയുടെ വശങ്ങളിലായതുകൊണ്ട് തന്നെ വലിയ ഗതാഗത നിയന്ത്രണം നേരത്തെ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. എന്തായാലും വിവിധ സ്ഥലങ്ങളിൽ പൊതുയോഗങ്ങൾ കൂടി ചേർന്ന ശേഷമാണ് മനുഷ്യച്ചങ്ങല അവസാനിച്ചത്.
കാസർഗോഡ് ആരംഭിച്ച മനുഷ്യച്ചങ്ങല രാജ്ഭവന് മുന്നിലാണ് സമാപിച്ചത്. മനുഷ്യച്ചങ്ങലയുടെ അവസാന കണ്ണി L D F convener E P ജയരാജനായിരുന്നു. M V Govindan, M A Baby, Madhupal, Murugan Kattakada തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖർ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി. മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയും മകൾ വീണയും രാജ്ഭവന് മുന്നിലെത്തിയിരുന്നു. കേരളം വികസിക്കേണ്ട എന്നാണ് കേന്ദ്ര നയമെന്നും കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ച പ്രതിപക്ഷം അതേസമയം കേന്ദ്ര അവഗണന ഇല്ല എന്ന് പറയുന്നില്ലെന്നും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് എം വി ഗോവിന്ദൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽ ഡി എഫ് സംഘടിപ്പിക്കുന്ന കേന്ദ്രവിരുദ്ധ സമരങ്ങൾക്ക് ഈ മനുഷ്യച്ചങ്ങല ഊർജം പകർന്നുവെന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. തിരുവനന്തപുരത്തു നിന്നും reporter Adil Palode, team reporter.